Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. പശ്ചിമ ആഫ്രിക്കയിൽ കത്തോലിക്ക വൈദികൻ കൊല്ലപ്പെട്ടു. പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ സിയേറ ലിയോണിൽ കത്തോലിക്ക വൈദികൻ ക്രൂരമായി കൊല്ലപ്പെട്ടു. കെനിമയിലെ അമലോത്ഭവ ഇടവകയിൽ ദേവാലയ വികാരി ഫാദർ അഗസ്റ്റിൻ ദ്രൗഡ അമാഡുവാണ് ഓഗസ്റ്റ് മുപ്പത് പുലർച്ചെ കൊല്ലപ്പെട്ടത്. ഇടവക സമൂഹത്തിനിടയിൽ അജപാലന സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്ന വൈദികനാണ് ഫാദർ അഗസ്റ്റിൻ. സിയറ ലിയോണിന്റെ കിഴക്കൻ മേഖലയുടെ തലസ്ഥാനമായ കെനീമയിൽ ആയുധധാരികൾ നടത്തിയ കടന്നാക്രമണത്തിലാണ് വൈദികൻ ദാരുണമായി കൊല്ലപ്പെട്ടത്. പ്രാദേശിക സുരക്ഷാ സേന അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ യുവജനങ്ങൾക്കും ദുർബലരായ കുടുംബങ്ങൾക്കും വേണ്ടി സജീവമായി ഇടപെട്ടിരുന്ന വൈദികനായിരുന്നു ഫാദർ അഗസ്റ്റിൻ ദൌഡ. അഴിമതിക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരായി അദ്ദേഹം ശക്തമായി സ്വരമുയർത്തിയിരുന്നു. മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെ വഴികാട്ടിയെയും പിതാവിനെയുമാണ് നഷ്ടപ്പെട്ടതെന്ന് പ്രദേശത്തെ വിശ്വാസികൾ പ്രതികരിച്ചു. കെനിമ രൂപത നേതൃത്വം ദുരന്തത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചു. വിശ്വാസികൾ പ്രാർത്ഥനയിലും സമാധാനത്തിലും ഐക്യത്തോടെ തുടരണമെന്ന് മോൺ ഹെൻറി അരുണ അഭ്യർത്ഥിച്ചു. ക്രൈസ്തവ സമൂഹങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികാരികൾ ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന അരക്ഷിതാവസ്ഥയ്ക്കിടയിലാണ് കൊലപാതകം. പ്രവിശ്യകളിൽ സായുധ കൊള്ളകളും ആക്രമണങ്ങളും പതിവായി വരികയാണ്. കെനീമ മേഖലയിൽ അടുത്തിടെ നിരവധി ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും ഇസ്ലാം മതസ്ഥരുടെ രാജ്യമാണ് സിയറ ലിയോൺ.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.